ഇറക്കത്തില്ല. അവിടെ പൂച്ച മോനെ, പൂച്ച അവിടെ കിണറ്റി വീണ് കിടക്കുന്നടാ. വാ, നമുക്ക് നോക്കിയിട്ട് വരാം. വാ, പൂച്ച രക്ഷിക്കണ്ടേ? വാ, പൂച്ച കിണറ്റി വീണ് കിടക്കുകയാണ്. എന്തി അടിച്ച കരയണോ?
ഇങ്ങോട്ട് കേറുവോ? പക്ഷെ അത് ഒക്കുന്നില്ല. അതാണ് കണ്ടോ.
എന്തി എവിടെ എവിടെ? ആ, ഇവിടം വരെ അല്ലേ?
ഇത് അത് ഇത്രയും പൊക്കിയപ്പോ ഈ കൊട്ട ഇങ്ങോട്ട് താത്ത് വെച്ചു. ഏ, കൊട്ട ഇങ്ങോട്ട് താത്ത് ഇവിടെ വരെ കേറും. കൊട്ട ഇച്ചിരി ഇങ്ങോട്ട് പതുക്കെ പതുക്കെ ഇങ്ങോട്ട്.
അത് അത് ഇടണ്ടേ, രണ്ടു പടി തന്നെ കയറി
കൊട്ടയല്ല, ഈ കൊട്ട ഇച്ചിരി നീക്കി വെക്കാമെങ്കിലേ.
കേറത്തില്ല കൊട്ടയ്ക്കകത്ത്.
ഞാൻ ഏ
അമ്മായി, ആ കൊട്ട ഇങ്ങോട്ട് നീക്കാവോ അമ്മായി?
കൊട്ട നീക്കിയപ്പോ ഞങ്ങൾ അങ്ങനെ എടുത്തതാ.
ആണോ?
ഉം.
ആ, ബെ- കുഞ്ഞു കുഞ്ഞു വെപ്രാളപ്പെടുത്തണ്ട.
ഉം.
കുഞ്ഞു പതുക്കെ.
അതൊക്കെ കയറി കയറിക്ക.
കേറത്തില്ല കൊട്ടയ്ക്കകത്തത്.
ശ്ശെ, അത് ഇങ്ങനെ നോക്കി നോക്കി അമ്മായി.
ഇവള്
ഉണ്ടോ? അത് കൊട്ടയ്ക്കകത്ത് ചാടും.
കൊട്ട കേ കേറും പൂച്ച.
കയറി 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 അമ്മായി.
ചാടിയാൽ തന്നെ അതങ്ങ് ചാടും.
കുഞ്ഞുമാ, ആ കൊട്ട അനക്കാതെ.
അയ്യോ,
പാപ്പനെന്തിയേ? എവിടെ പോയി?
ഉം.
പൂച്ച നി- ഇങ്ങ് കേറ്.
കേറത്തില്ല. അല്ല അല്ല, ഇവ- ഇവിടുന്ന് ആരെങ്കിലും ഒരാൾ കമ്പ് അങ്ങോട്ട് തട്ടാങ്കി ഇങ്ങനെ പറ്റുമോ?
ഉം.
അത് അള്ളി അവിടെ ഇരിക്കുവാ. ഉം. ആ കമ്പ് അവിടെ നിന്നോട്ടെ.
അതല്ല, ഇത് വെച്ച് നോക്കാം.
അത് കൊട്ടയ്ക്കകത്ത് കയറിയിട്ട് വീണ്ടും
മാറ മാറ.
ചാടുവാ. മാറ്റി മോനെ അത് ബക്കറ്റ്.
നോക്കട്ടെ.
ഉം. കൊട്ട ചാടിയത് ചാടിയിട്ട് വീണ്ടും അങ്ങ്.
കമ്പ്, ആ കമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ഉം.
കമ്പ അവിടെ
മോനെ തുറന്ന് കളയാതെ കള ഉള്ള വെള്ളം. ഉം.
അങ്ങോട്ട് ചാടറാ, ചാട്.
അള്ളി അതിരിക്കുവാ.
മറ്റേ കമ്പിട്ടിരിക്കുക.
ഒക്കത്തില്ല, ഒരു കമ്പും ഒക്കത്തില്ല. പാപ്പൻ ഈ കമ്പ് ഇവിടെ കെട്ടി വെച്ചതാ, ഈ കമ്പ് വഴി കയറട്ടെന്നും പറഞ്ഞു.
ഉം, ഉം, ഉം.
കൊട്ടയോടൊരു പലക വെച്ച് നോക്കിയാലോ അമ്മായി?
ഉം. അത് കൊട്ടയ്ക്കകത്ത് കയറത്തില്ലെന്നത് കൊട്ടയ്ക്കകത്ത് കയറിയിട്ട് അത് വീണ്ടും വീണ്ടും ഇറങ്ങുവാ.
ഏ,
ഉം. അഞ്ചാറ് തുറ വെച്ചങ്ങ് വെച്ചു.
എവിടൊക്കെ മാമ കെട്ടി? ആ പോട്ടെ, സാരമില്ല. ദാ, അങ്ങോട്ട് ചാടറാ, ദാ, അങ്ങോട്ട് ചാട്. ആ അയ്യോ അമ്മായി, അമ്മായി, ഛെ.
കൊട്ടയ്ക്കകത്ത് നിന്നാ ചാടുന്നതാ തിരിച്ച്.
ഓ മോനെ, അങ്ങോട്ട് ചാടറാ. ദാ. ഓ.
നാശത്തിന് കയറിയാ പോയോ?
കേറ് പൂച്ചേ.
ആ അമ്മായി, അങ്ങനെ പിടിച്ചോണേ, പിടിച്ചോണേ. കൊട്ട അവിടെ തന്നെ പിടിച്ചോണേ.
വിടല്ലേ?
ദേ, ദേ.
ദാ അങ്ങോട്ട് ചാടറാ.
വീട്ടിൽ പോവാൻ.
തള്ളി പിടിച്ചിരിക്കുവല്ലേ?
നമുക്ക് കണ്ടോ?
തലക്കൊരു കുലുക്ക്
ആ കേറി, കേറി, കേറി. ആ പിടിച്ച് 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 പിടിച്ച്. ആ, പോടാ, ഛെ.
അയ്യോ അയ്യോ, വീണ് വീണ്.
അമ്മ എങ്ങനെ അമ്മ നടുക്കോട്ടിട്ട് നടുക്കോട്ടിട്ട്. ശ്ശേ. ശ്ശേ.
വേണേ കയറി വരട്ടെ.
ചേ, അത്രയും ബുക്ക് ചെയ്തായിരുന്നേ.
പൊക്കി എടുത്തതാ ഇത് നല്ല. ശ്ശേ.
സാധാരണ പട്ടി പൂച്ചയൊക്കെ കയറി ഇങ്ങനെ കയറ്റുന്നതാ.
പട്ടിയാണേ കേറിയേ പോയേനെ.
ഉം.
പാമ്പായിരുന്നാലും കയറിട്ട് കൊടുത്താൽ മതി, അതിന് കയറിപ്പോരും.
ആ പുല്ല് ജീവിക്കണ്ട, ഇനി അത് കിടന്നു.
അവിടെ കിടന്ന് ചാവും, അതാ നല്ലത്.
ഉം.
പിന്നെ കയറിയാലും പറയാം.
ചത്ത എളുപ്പം എടുക്കാം.
ശ്ശെ, ഇത് തെന്നലല്ലേ ഇറങ്ങിയല്ലേ?
ആ തെ ആ പൂച്ചയ്ക്ക് അതിന് മാന്യമായിട്ട് കയറി വരാനുള്ളത്.
അമ്മായി തെന്നലുണ്ടോ അമ്മായി?
കുഞ്ഞുമാ കുഞ്ഞുമാ ഒരു ഇരുമ്പ്,
നല്ല തെന്നലാണോ
പിന്നെ
ആ നീളമുള്ള ഇരുമ്പ് കെട്ടിയിട്ട് വലിച്ചതിന്നിടാൻ നോക്കിയേ.
അമ്മായി? കമ്പൊന്ന് പിടിച്ചേ അമ്മായി. അമ്മായി ഒന്ന് പിടിച്ചേ.
അതെ, ആ തോട്ടിക്കകത്തേ
തെറ്റും. ഏണി എടുത്ത് വെച്ചാലോ?
ഇരുമ്പ് വെച്ച് കെട്ടിയിട്ട് ഇനി തോണ്ടി ഇടാൻ പറ്റുമോ നോക്കിയേ.
ഈ റിങ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ
ഏ, ഇരുമ്പ് അതിനകത്ത് കെട്ടിയിട്ടേ ഇനി തോണ്ടി ഇടാൻ പറ്റുമോ നോക്കിയേ.
അങ്ങനൊന്നും പറ്റത്തില്ല സുധ, ഇത് പറയുമ്പോഴൊന്നും എങ്ങനെ ഇട്ടാലും അത് കയറി വരത്തില്ല.
ഉം.
വേണ്ട വേണ്ട, ഇറങ്ങണ്ട ഇറങ്ങണ്ട അനീഷേ.
ഇറങ്ങണ്ട അനീഷേ, ഇറങ്ങണ്ട.
വേണ്ട വേണ്ട വേണ്ട, തെറ്റും.
ഒന്നാ
വേണ്ട വേണ്ട, കയറ്.
അമ്മ നോക്കട്ടെ.
വേണ്ട
വേണ്ട, ഒക്കത്തില്ല, ഈ പടി തെറ്റുന്നതാ. വേണ്ട വേണ്ട, ഗ്രഹപ്പഴ വേണ്ട വേണ്ട വേണ്ട, ഇറങ്ങും കയറ്.
വേണ്ട വേണ്ട, കേറ് കേറ്, വേണ്ട വേണ്ട
ഈ റിങ് രണ്ടെണ്ണം കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് തെന്നലല്ലേ? ഞാൻ ഞങ്ങളുടെ വീട്ടിലെ കിണറ്റിലൊക്കെ ഞാൻ ഇറങ്ങുന്നേ.
വേണ്ട. ഒന്നാമത് ഇതങ്ങ് തെന്നി കിടക്കുവാ, വേണ്ട.
ഇതിലച്ഛൻ നിസാരമായിട്ട് ഇറങ്ങും.
ഉം.
പക്ഷെ വെള്ളം കൂടുതലായതുകൊണ്ടേ.
ഓ, കൊട്ടക്കകത്ത് കയറിയതായിരുന്നു അമ്മായി.
കൊട്ടയ്ക്കകത്ത് കയറി പകുതി വന്നിട്ട് അത് ചാടിക്കളഞ്ഞു.
ഏണി വെച്ചിട്ടുണ്ട്, കയറുമോ നോക്കാം.
ആ കൊട്ടയുടെ പക്കൽ കൂടെ നടക്കുന്നുണ്ട്.
എടാ ഇങ്ങോട്ട് കൊട്ടയിലേക്ക് കേറടാ, അവൻ കേറത്തില്ലല്ലേ. ഉം, പതുക്കെ പതുക്കെ. ദൈവമേ. ആ മാമ മേളി വന്നിട്ടേ പതുക്കെ ഇവനെ അപ്പുറത്തോട്ടാക്കാം, അല്ലെങ്കിൽ താഴോട്ട് പിന്നെയും പോവല്ലേ. അങ്ങനെ സാഹസികമായിട്ട് ഞങ്ങളവനെ രക്ഷപ്പെടുത്തി. അമ്മ പതുക്കെ. ആ മാമ മാമ എടുക്കല്ലേ എടുക്കല്ലേ, ചാടല്ലേ ചാടല്ലേ, പതുക്കെ പതുക്കെ. മാമ കൊട്ട ഉൾപ്പെടെ താഴോട്ടൊക്കെ ഇട്ടാ മതി കേട്ടോ. ആ അമ്മായിയേ രക്ഷപ്പെട്ട് ഇവർക്ക് പൊക്കി വല വെച്ച്.